IASകാരി ദിവ്യ ക്രിസ്തുവിനെക്കുറിച്ച് ഒരു കവിത എഴുതിയത് അപമാനിച്ചുകൊണ്ടാണെന്ന് ആരോപിക്കുന്നവരുണ്ട്, അഭിനന്ദിക്കുന്നവരുമുണ്ട്. എന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ 4 മാസം മുൻപ് ഉയിർപ്പ് തിരുനാൾ ദിവസം അവർ പോസ്റ്റ് ചെയ്തത് ലക്ഷക്കണക്കിന് ആൾക്കാരന്ന് കണ്ടു, അവരുടെ ഫോളോവേഴ്സ്. അവരാരും ഒരു അപാകതയും അവിടെ പറഞ്ഞില്ല. എന്നാൽ ഏതോ ഒരാൾ ചരിത്ര പുരുഷനെ ക്രിസ്തുവെക്കുറിച്ച് ക്രിസ്തു അവിടുത്തുകാരനാ ഇവിടുത്തുകാരനാന്ന് പറയുന്നതും കറുത്തവർക്കാരെന്ന് പറയുന്നതും സ്ത്രീയാണെന്ന് പറയുന്നതും തെറ്റാണ്, അത് അപമാനകരമാണെന്ന് പറയുകയും ആ വരികളിൽ തന്നെ പരസ്പര ബന്ധമില്ലാത്ത ഒരു അർത്ഥമില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞതും തെറ്റാണെന്ന് ഇവരെ അധിക്ഷേപിച്ചുകൊണ്ട് ആരോ ഒന്നോ രണ്ടോ പേര് വീഡിയോ ചെയ്തതോടെയാണ് വ്യാപകമായി വീഡിയോ ഇറങ്ങിയത്. ഇനി മറ്റൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇവർ ഈ കവിത ഇവർ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരത് കണ്ടു, വ്യൂവേഴ്സ് ഉണ്ട്, ആരും ഒരു എതിർപ്പും പറഞ്ഞില്ല ഇതിനെക്കുറിച്ച്. എന്തുകൊണ്ടാണ്? ഈ ഫോളോ ചെയ്യുന്നവരെല്ലാം ഒരു പരിധി വരെ ആരാധകരോ അതിനപ്പുറം ചിലർ അടിമകളോ ആണെന്ന് മനസ്സിലാക്കണം. അവരുടെ ബുദ്ധി പണയം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരുടെ ഒന്നും കണ്ണ് തുറക്കില്ല, ഇവർക്ക് നേരം വെളുക്കുകയില്ല. അതാണ് അതിൻ്റെ കാര്യം. അതിന് എക്സാമ്പിൾ ഞാൻ പറയാം. ഇവർ ഇൻസ്റ്റാഗ്രാമിലിട്ട ഉയിർപ്പ് തിരുനാൾ ദിവസം 4 മാസം മുമ്പ് ഏപ്രിൽ 20-ാം തീയതി ഇട്ട ആ പോസ്റ്റ് ലക്ഷക്കണക്കിന് ആൾ കണ്ട് ആയിരക്കണക്കിന് ആൾ ഷെയർ ചെയ്യില്ല, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തു വിട്ടു. എന്നാൽ അതേസമയം 9,000-ത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള പണിക്കേഴ്സ് വ്ളോഗ് ആ യൂട്യൂബ് ചാനലിൽ വിമർശനമൊന്നും അല്ലാതെ തന്നെ അന്ന് അവർ ഈ കവിത മുഴുവൻ പോസ്റ്റ് ചെയ്തതാണ്. 9,000-ത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള പണിക്കേഴ്സ് വ്ളോഗിൽ ദിവ്യയുടെ ഈ കവിത വെറും 24 പേരാണ് 4 മാസം കൊണ്ട് കണ്ടത്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇവരുടെ ഫോളോവേഴ്സോ അടിമകളോ ആയിരിക്കില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നത് അതല്ല എങ്കിൽ വേറെ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് പൊതുസമൂഹത്തിൽ സ്വീകാര്യമല്ലാതായതാണിത്. അവരുടെ ഫോളോവേഴ്സിന് ഇത് സ്വീകാര്യമാണ്. നമ്മൾ ആരെയൊക്കെ ഫോളോ ചെയ്യുന്നോ അവർ നമുക്ക് ഫോളോ ചെയ്യാവുന്ന മാന്യതയും വിവരവും ഉള്ളവരാണോ എന്ന് നാം നോക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നാമും അവരുടെ മാനസികാവസ്ഥയിലേക്കും അവരുടെ കാഴ്ചപ്പാടിലേക്കും അധപ്പതിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. പതിവായി ദേശാഭിമാനി വായിക്കുന്ന ഒരുത്തനും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ വിമർശിക്കാൻ പറ്റില്ല, അവരെന്ത് പറഞ്ഞാലും അത് വിഴുങ്ങാനേ പറ്റൂ എന്ന ഗതികേടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിലെ വിവരക്കേട് സ്ത്രീയാണെന്ന് പറഞ്ഞത്, ആ വിവരക്കേട് കേട്ടിട്ടും കണ്ണ് തുറക്കാത്ത നേരം വെളുക്കാത്ത ചില അച്ഛന്മാരും മറ്റു ചില പ്രഘോഷകരും ഉണ്ടെങ്കിൽ അവർ ഇവരുടെ സാഹിത്യ സൃഷ്ടികളൊക്കെ വായിച്ച് ഇവരെ ഫോളോ ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് ഇവരുടെ ഒന്നും കണ്ണ് തുറക്കില്ല, ഇവർക്ക് നേരം വെളുക്കുകയില്ല. അതാണ് അതിൻ്റെ കാര്യം. 20,000 സബ്സ്ക്രൈബേഴ്സുള്ള ക്രിസ്ത്യൻ വോയിസിൽ 73,000 പേര് ഇവർക്കെതിരെയുള്ള ഇവരെ വളരെ പുച്ഛത്തോടു കൂടി ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ വീഡിയോ കണ്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വ്യൂവേഴ്സ് ഈ പുച്ഛിക്കുന്ന വീഡിയോ അവർ തിരസ്കരിച്ചതാണോ? അല്ലല്ലോ. 1 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള IFA mission എന്ന ചാനലിലും ഇവരെ വളരെയേറെ രൂക്ഷമായി ആക്ഷേപിച്ചുകൊണ്ട്, കവിതയുടെ പേരിൽ ആക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ഇട്ടത് അനേകായിരങ്ങൾ കണ്ടു കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ കമൻറ്റ് പോസ്റ്റ് ചെയ്യണം. കവിതയായിട്ട് ബന്ധപ്പെട്ട് കറുത്ത വർഗ്ഗക്കാരനായിരുന്നോ കാലിഫോർണിയക്കാരനോ ഇറ്റലിക്കാരനാണ് ഇങ്ങനെ പറഞ്ഞതൊന്നുമല്ല വിഷയം. ചരിത്രം പഠിപ്പിക്കുന്ന പുരുഷനാണെന്ന്, ബൈബിൾ പഠിപ്പിക്കുന്ന പുരുഷനാണെന്ന്, സഭയുടെ പ്രബോധനം പഠിപ്പിക്കുന്ന പുരുഷ വ്യക്തിയായിരുന്നു എന്ന്. അങ്ങനെയുള്ളപ്പോൾ അറിവിൽ മുമ്പിലുള്ള ഉന്നതയായ ഒരു വ്യക്തി യേശു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ വാദങ്ങളൊക്കെ തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെന്നൊക്കെ സ്ഥലത്തിൽ സംശയിച്ചാൽ സ്ത്രീയാണെന്നും പറയുന്നു, പുരുഷനാണെന്നും പറയുന്നു. അപ്പോൾ ആണും പെണ്ണും കെട്ട ഒരു ശിഖണ്ഡിയാണ് ആരാധിക്കുന്നത് തങ്ങൾ എന്ന് തോന്നൽ വന്ന എത്ര ലജ്ജാകരമാണ്. നിസ്സാര കാര്യമല്ലത്. ഏതായാലും പോലീസ് കേസ് കൊടുത്ത സ്ഥിതിയിൽ കേസിൻ്റെ നടപടികൾ പോലീസ് ഏത് രീതിയിലാണ് ഇടപെടുക, നീതിപൂർവ്വം ഇടപെടുമോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് കോടതിയിൽ തന്നെ കേസ് ഫയൽ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ചിലവ് എത്ര വന്നാലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യണമെങ്കിൽ പ്രാരംഭ ചെലവുകൾ തന്നെ 40,000 രൂപയോളം വരും. വക്കീൽ ഫീസ് വേറെയും. കേസ് നടപടികളുമായി എത്ര ചെലവ് വന്നാലും കേസ് നടപടികളുമായി മുന്നോട്ട് തന്നെയാണ്. ആരും ഇനി ദൈവത്തെ ആക്ഷേപിക്കരുത്, ആരും ദൈവത്തെ ആക്ഷേപിക്കരുത് ഇനി ഒരിക്കലും. അതിന് തക്ക രീതിയിൽ ശിക്ഷാ നടപടി ഉണ്ടാകുന്നതുവരെ മുന്നോട്ട് പോകണം. വകുപ്പ് മതവികാരം വ്രണപ്പെടുത്തിയതിന് IPC 295 section എയും BNS 299 മാത്രമേ വെച്ചിട്ടുള്ളത്. എന്നാൽ സർവീസ് റൂള് മതസ്പർദ്ധയുണ്ടാക്കുന്നതോ മതവികാരം വ്രണപ്പെടുത്തുന്നതോ ആയ എന്തെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് കുറ്റകരമാണ് എന്ന സർവീസ് റൂളുണ്ട്. ആ സർവീസ് റൂൾ അനുസരിച്ചും ഇവർ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, ഒരു കുട്ടിയെ പ്രസവിക്കുമെന്നല്ല പറഞ്ഞത്, പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞ പ്രവചനമുണ്ട്. ആണത്തം എന്നത് പുത്രൻ്റെ ഐഡൻറ്റിറ്റി കൂടിയാണ്. ദൈവപുത്രൻ്റെ യേശുക്രിസ്തുവിൻ്റെ പ്രവചനമനുസരിച്ച് അവതരിച്ച ആളാണെന്നുള്ള ഐഡൻറ്റിറ്റി കൂടി ആണത്തം എന്നുള്ളത്. സ്ത്രീത്വം ആരോപിക്കപ്പെട്ടാൽ ഇത് തമാശയാണെങ്കിലും അറിവുള്ള ആൾ പറഞ്ഞതായതുകൊണ്ട് കാര്യഗൗരവമായിട്ടൊക്കെ ഇങ്ങനെ കുറേയൊക്കെ എഴുതപ്പെട്ട് വന്നാൽ ഇതൊരു മിത്താണെന്ന് വരികയും അങ്ങനെ ഒരു മിത്തായി ക്രിസ്തുവിനെ ആരാധിക്കുകയോ മിത്തായി കണ്ട് ക്രിസ്തുവിനെ സ്നേഹിക്കുകയോ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പലതും പടച്ചു വിടാം. അപ്പോൾ പ്രിയപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് സംബന്ധിച്ച് 3-4 വീഡിയോകൾ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് സെർച്ച് ചെയ്ത് കാണണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you. Channel subscribe ചെയ്യണേ.